ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എട്ട് മണിക്കൂർ കുതിരായിട്ടിട്ടുള്ള കടല അതിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ അര സ്പൂൺ വീതമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുക്കറിനെ അടച്ച് വെച്ച് വേവിക്കാൻ വയ്ക്കാം. ഇതൊരു അഞ്ച് വിസിൽ വരെ ഇരിക്കണം. അതിനുശേഷം നമുക്ക് എയർ പോയതിന് ശേഷം എടുത്ത് മാറ്റി കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം എടുത്ത് മാറ്റിയതാണ്. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഒരു നമുക്കൊരു കറണ്ട് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി കുറച്ച് പെരുജീരകം കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കുറച്ചാണ് മല്ലിയും മുളകും ഇട്ടിട്ടുള്ളത്. അതിൽ അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക, അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പൊടിയിലേക്ക് പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളിക്ക് എടുത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് വേവിച്ചിട്ടിട്ടുള്ള കടലയെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ശകലം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കലക്കിയെടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നത് പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, ചൂടുവെള്ളമാണ് ഒഴിച്ചെടുക്കേണ്ടത്. ഇനി ഇതിനൊന്ന് നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി തുറന്ന് നോക്കാം. നല്ലൊരു കടലക്കറിയാണ്. തുറന്നപ്പോൾ നല്ലൊരു അടിപൊളി മണമാണ് വേണത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടെടുക്കാം. ഇത് ചപ്പാത്തിക്ക്, ദോശയ്ക്ക് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാനുള്ള നല്ലൊരു കടലക്കറിയാണ്. തേങ്ങ അരയ്ക്കുകയോ കടല അരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.